ഞാൻ ആലുവ ദേശത്താണ് താമസിക്കുന്നത്. എൻ്റെ വീട് ഹൈവേയുടെ സൈഡാണ്. മണി ഒരു പ്രാവശ്യം വീട്ടിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം ആ വഴി കാറിൽ പോകുമ്പോഴൊക്കെ ഒരു വിളി കേൾക്കാം, ഗോപാലകൃഷ്ണ എന്നിട്ട് ഭയങ്കരമായിട്ടൊരു വിളി വരും. ആ കേട്ടാൽ അറിയാൻ മണി ഇതിലേ പോയി എന്നുള്ളത്. അത് ഒരിക്കലും മുടങ്ങിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രത്തോളം പ്രാവശ്യം ഞാൻ കേട്ടിട്ടുണ്ട്. അത് ആരും കേട്ടില്ലെങ്കിൽ പുള്ളി വിളിച്ചിട്ടേ പോകും. അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. വിനയ് സാറ് ഇവിടെ സംസാരിച്ച പുള്ളി വിട്ടുപോയ ഒരു കാര്യം ഉണ്ടായിരുന്നു പുള്ളിയുടെ മനസ്സിൽ. 2008 ഇന്നിപ്പോ മലയാള സിനിമയില് നമ്പർ 1 നിർമ്മാതാക്കളിൽ ഒരാളായ ഷാജി നടേശൻ ഞാനൊരു പ്രാവശ്യം ദുബായി ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്കൊരു സിനിമ ചെയ്യണം, അതിന് വേണ്ട കാര്യങ്ങൾ ചേർന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അന്ന് വിനയൻ അങ്ങനെ തലങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ ഞാനത് വിനയനായിട്ട് ആലോചിച്ചിട്ട് പറയാൻ സത്യനന്ദിക്കാട് രണ്ടിലാരെങ്കിലും ആണെങ്കിലും നമുക്ക് ഗ്യാരണ്ടി ചെയ്യാന്ന് പറഞ്ഞാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. ഇവിടെ വന്ന് വിനയനെ കാണാൻ പോയപ്പോൾ വിനയനെ വിളിച്ചപ്പോൾ വിനയൻ പറഞ്ഞു, വന്ന് വീട്ടിലേക്ക് വരാമെന്ന് ചോദിച്ചു. ഞാൻ വീട്ടിൽ ചെന്നു സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനിപ്പോ ഒരു പടം തമിഴ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് ഒരു 6 മാസം 7 മാസം കഴിയും, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം എന്ന് പറയും. ഞാൻ വാസന്തി ലക്ഷ്മിയുടെയും സെക്കൻഡ് പാർട്ട് നമുക്ക് ചെയ്യാം. മണിയോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവനോട് ഞാൻ വണ്ണം കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. അത് വിനയന് നടക്കാതെ പോയ ആഗ്രഹമായിരുന്നു.
ഉണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ
അതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ടെങ്കിലും എനിക്ക്
മണി എല്ലാ കാലഘട്ടങ്ങളിലും മണിയുടെ വിസ്മയിക്കുന്ന വിധത്തിൽ മണിയുടെ ഓരോ നടന സ്വഭാവങ്ങളും നമുക്ക് ഓർക്കാൻ പറ്റിയതാണ്.
പറയാൻ ബുദ്ധിമുട്ടുള്ള വിഷമമുള്ള ഒരു കാര്യം, ഞാൻ കണ്ണൂര് ചെറുപുഴ എന്ന സ്ഥലത്ത് നാദബ്രഹ്മ പുരസ്കാരം എന്ന് പറഞ്ഞ്
എന്നും ചാലക്കുടിക്കാരുടെ ചങ്ങാതിയായി ഒരു മിന്നാമിനുങ്ങിന്റെ മിന്നുന്ന വെളിച്ചം പോലെ പല മനസ്സുകളിൽ മണിയുടെ ആത്മാവ് നല്ല മനസ്സോടെ ജീവിക്കട്ടെ.
അവാർഡ് എല്ലാ വർഷവും കൊടുക്കുന്നതാണ്. മലയാള സിനിമയിലുള്ള ദക്ഷിണാമൂർത്തി സ്വാമി മുതൽ ഇങ്ങോട്ട് മധുസാർ വരെ
എല്ലാവരുടെയും ചാലക്കുടിക്കാരുടെ മനസ്സിലും മണി നിറഞ്ഞു നിൽക്കട്ടെ.
ഒട്ടുമിക്ക 28 വർഷമായി ഇവിടെ കൂടി
മാത്രമല്ല, ലോകമെമ്പാടും ചാലക്കുടിക്കാർക്കും മണിയുടെ നല്ല ഓർമ്മകളുടെ എല്ലാവിധ ആശംസകളും.
ഞാൻ ഒരു വർഷം മണിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു.
ഈ ചിത്ര പ്രദർശനത്തിന് ഇനിയും കുറച്ച് ദിവസം കൂടി ഈ ചിത്ര പ്രദർശനം ഇവിടെ ഉണ്ടാകും.
ഞാനിവിടെ വീട്ടിൽ വന്നു. ഞാൻ ഇങ്ങനെ സംഭവമുണ്ട്, അതേ വർഷം ഞാൻ തരാനാ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞപ്പം കുഴപ്പമില്ല, ചെയ്തു.
ഈ ചിത്ര പ്രദർശനം ചാലക്കുടിയിലേക്ക് തീരട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാൻ സന്തോഷം.
നന്ദി, നമസ്കാരം.